Hi all, welcome to eduvalley. നമ്മൾ ടൈപ്പിസ്റ്റ് ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് മൂന്ന് പോസ്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് കേട്ടോ. ഇന്നത്തെ ക്ലാസ് അല്ല, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മളുടെ നോട്ടിഫിക്കേഷനിൽ പി എസ് സിയുടെ സൈറ്റിലെ നോട്ടിഫിക്കേഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി ആറ് notifications നിലവിൽ അവൈലബിൾ ആണ്. അതിനകത്ത് സ്റ്റേറ്റ് വൈഡ് ജനറലിനകത്ത് നമുക്കൊരു പോസ്റ്റ് ഉണ്ട്. അത് വരുന്നത് ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ ഉണ്ട്, അതുപോലെ തന്നെ ഫയർമാൻ വിളിച്ചിട്ടുണ്ട്. അതൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് നോക്കിയേ, നാനൂറ്റി മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഇതിനെ കുറിച്ച് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എന്നുള്ളത് ഓർക്കുക. ഒന്നാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ അത് മറക്കാതെ അപ്ലൈ ചെയ്യാൻ ബാക്കിയുള്ളവര് അപ്ലൈ ചെയ്യുക. ഇനി അടുത്തത് നമുക്ക് വരുന്നത്, സോ ഈ സ്റ്റേറ്റ് വൈഡ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലേക്ക് എക്സ് ആർ നോട്ടിഫിക്കേഷൻസിനകത്ത് നമുക്കൊരു പോസ്റ്റ് ഉണ്ട്. അത് computer assistant ഗ്രേഡ് ടു ആണ്, സ്കെഡ്യൂൾഡ് ട്രൈബിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് ഓർക്കുക. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജനുവരി പതിനഞ്ചിനാണ്. Then അതിന്റെ ഡോക്യുമെന്റ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ക്വാളിഫിക്കേഷൻസ് വന്നിട്ടുള്ളത് S S L C or equivalent, അതുപോലെ തന്നെ high grade certificate in typewriting English, English higher ആണ് ചോദിച്ചേക്കുന്നത്. Then പിന്നെ lower grade certificate in typewriting Malayalam, Malayalam lower. അപ്പൊ ഇംഗ്ലീഷ് ഹയറും മലയാളം ലോവറും ഉള്ള S S L C പാസ്സായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അത് സ്കെഡ്യൂൾഡ് ട്രൈബിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് ഓർക്കുക കേട്ടോ. State wide direct N C A നോട്ടിഫിക്കേഷൻസിനകത്ത് നമുക്കൊരു ഓഫീസ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഉണ്ട്. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിനകത്ത് എൻ സി എ നോട്ടിഫിക്കേഷൻ ആണ്, സ്കെഡ്യൂൾഡ് കാസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന്റെ ഡോക്യുമെന്റ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് അതിനകത്ത് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത് പ്ലസ് ടു ഓർ ഇക്വലന്റ്, അതുപോലെ തന്നെ K G T English lower ആണ് വേണ്ടത്. പിന്നെ വേർഡ് പ്രോസസ്സിങ്ങിലുള്ള പ്രൊഫിഷ്യൻസി, ആ ഒരു സർട്ടിഫിക്കറ്റും കൂടെയാണ് വേണ്ടതായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇംഗ്ലീഷിന്റെ higher noti equivalent or higher ആയിട്ട് ഇവിടെ പി എസ് സി എടുത്തിട്ടുള്ളത് K G T typewriting English ലോവറിന് V H S C office secretariatship, അതുപോലെ തന്നെ diploma in commercial practice, secretarial practice ഒക്കെ എന്താണ് ഈക്വലന്റ് ഓർ ഹയർ പോസ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. കാറ്റഗറി നമ്പർ എത്രയാണ്? അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ആണ്. എൻ സി എ നോട്ടിഫിക്കേഷൻ ആണ്. ഒരു വേക്കൻസി ആണുള്ളത്. സ്കെഡ്യൂൾഡ് കാസ്റ്റിന് വേണ്ടിയിട്ടുള്ള എൻ സി എ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ.
Then അടുത്തത് സ്റ്റേറ്റ് വൈഡ് ഡയറക്ടർ ജനറൽ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിക്കകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. വേരിയസ് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, അതിന്റെ കാറ്റഗറി നമ്പർ വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. പതിനാല് ജില്ലകൾക്ക് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. ഇരുപത്തൊൻപതാം തീയതിയാണ്, ജനുവരി ഇരുപത്തൊൻപതാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന്റെ ഡോക്യുമെന്റ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് അതിന് ഇക്വലന്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് പ്ലസ് ടു ഓർ ഇക്വലന്റ്, അതുപോലെ തന്നെ lower grade certificate in typewriting English, English lower and computer processing or its equivalent, അതുപോലെ തന്നെ എന്താണ് മലയാളം ലോവർ, പിന്നെ short hand English lower, short hand Malayalam lower. ഇത്രയാണ് ഈ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന്റെ എന്താണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. സോ പതിനാല് ജില്ലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. വേരിയസ് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് എന്നുള്ള പോസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരുന്നത്. പിന്നെ ഇത് കൂടാതെ നമുക്കൊരു പോസ്റ്റ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതാണ് അടുത്തത് പറയാനായിട്ട് പോകുന്നത്. അടുത്തത് പറയുന്നത് district wise direct N C A നോട്ടിഫിക്കേഷൻസിലാണ് നമുക്ക് അടുത്തതുള്ളത്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ L D typist, clerk typist, typist clerk, ex serviceman only ആണ്. നാനൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ജനുവരി. ഇത് നേരത്തെ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. അപ്പം വയനാട് ജില്ലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. So L D typist, clerk typist, ex സർവീസ്മെൻസിന് apply ചെയ്യാൻ പറ്റുന്നതാണ്. Then ഇത്രയാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നാലോ അഞ്ചോ പോസ്റ്റുകളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ചിലതിൻ്റെയൊക്കെ ഡേറ്റ് പതിനഞ്ചാണ്, ചിലത് നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്, ചിലത് ജനുവരി ഇരുപത്തൊൻപതിനാണ്. അപ്പൊ കൃത്യമായിട്ട് എന്താ നോക്കി വെച്ചേക്കുക, അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും കാറ്റഗറി നമ്പർ, അതുപോലെ തന്നെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെയുള്ള ഒരു ഇത് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷനിലോ ടെലഗ്രാം ചാനലിലോ ഇട്ടേക്കാം, പോയി നോക്കാം കേട്ടോ. കാറ്റഗറി നമ്പറുകൾ സ്ക്രീനിൽ അതാത് സമയങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക. So okay, wish you all the best. Fine, thank you.